എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് സവാള വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 2 സവാളയാണ് എടുത്തേക്കുന്നത്. സവാള തോലൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാള കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സവാളയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കണേ. കൈ കൊണ്ട് തിരുമ്മി ഇങ്ങനെ എടുക്കുമ്പോഴേക്ക് നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വരും. അതുപോലെ തന്നെ ഓരോ അല്ലിയും നമുക്കിങ്ങനെ അടർന്ന് കിട്ടുകയും ചെയ്യും. ഇങ്ങനെ ചെയ്തെടുക്കുമ്പം സവാള വഴറ്റുന്ന സമയത്ത് പെട്ടെന്ന് നമുക്കൊന്ന് വഴന്ന് കിട്ടുമേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരണം. നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 2 പച്ചമുളകും 5 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തേക്കുന്നത്. നീളത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണേ. പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ സവാളയിൽ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ സമയത്ത് ഇനി ഉപ്പ് ചേർക്കേണ്ട കാര്യമില്ല. അഥവാ ഇനി നിങ്ങൾക്ക് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ വഴറ്റുന്ന സമയത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക ഉപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഉപ്പില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാകുമേ. എനിക്കിപ്പോൾ ഈ ഒരു ഉപ്പ് തന്നെ ധാരാളമായിരുന്നു. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ഇങ്ങനെ നമുക്കൊരു 4-5 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണേൽ നമ്മൾ വഴറ്റിയെടുക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കണേ. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പച്ചമുളക് അത്യാവശ്യം എരിവുള്ള പച്ചമുളകാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കാശ്മീരി യൂസ് ചെയ്തത്. നിങ്ങൾക്കിനി കാശ്മീരിക്ക് പകരം സാധാ മുളക് പൊടിയാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. അത് ഓരോരുത്തരുടെ ചോയ്സ് അനുസരിച്ച് ചേർക്കാവുന്നതാണ്. അങ്ങനെ മുളക് പൊടിയും പച്ചമുളകും ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അടച്ചു വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ആ സമയമാകുമ്പോഴേക്ക് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരുവേ. അപ്പോൾ 1 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. ഈ സമയം കൊണ്ട് നമ്മുടെ സവാളയിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുമേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാമേ. ഇത് നമുക്ക് ചൂട് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കോമ്പിനേഷനാണ്. വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടൊരു കറി കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന റെസിപ്പി കൂടിയാണിത്. അപ്പോൾ ഞാനിവിടെ ചോറിന് കഴിക്കാൻ വേണ്ടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കട്ടെ, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.